Cinema Edna. Edna എപ്പോഴും താൻ ഒറ്റയ്ക്കാണെന്ന് ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. അവൾക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിക്കും. അവളുടെ ഫ്രണ്ട്സ് അവളോട് അവരുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ചൊക്കെ സംസാരിക്കും. അത് കാരണം അവൾക്ക് വിഷമമാകും. ആ വിഷമത്തെ ഒറ്റയ്ക്കൊരു പാലത്തിൽ നിന്ന് ഫീൽ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ വെള്ളത്തിൽ എന്തോ കിടക്കുന്നത് കാണും. അവൾ അതെടുത്ത് ഓപ്പൺ ചെയ്ത് നോക്കും. അപ്പോൾ അതൊരു ശവശരീരമായിരിക്കും. അത് കണ്ടയുടൻ അവൾക്ക് സന്തോഷമാകും. എന്നിട്ട് അതിനെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്ന് ആ ഡെഡ് ബോഡിയെ അവളുടെ ബോയ് ഫ്രണ്ടായിട്ട് വിചാരിക്കും. എന്നിട്ട് അതിന് റിക്കി എന്ന് പേരിടും. അവൾ റിക്കിയുമായിട്ട് ഡാൻസ് കളിക്കും, റിക്കിയുടെ കൂടെ സിനിമ കാണും. എന്നിട്ട് റിക്കിയോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടും ഇരിക്കും. അവളെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് സംസാരിക്കാൻ ഒരാളിനെ വേണം. അതിന് റിക്കി കറക്റ്റായ ആളാണെന്ന് അവൾ വിശ്വസിക്കും. ഒരു ദിവസം അവൾ ഡെഡ് ബോഡിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അത് റിക്കിയുടെ ശരീരത്തിൽ കുത്തിവെക്കും. അപ്പോൾ റിക്കിക്ക് ജീവൻ തിരിച്ചു കിട്ടും. അവൻ നോർമലായ ഒരു മനുഷ്യനായിട്ട് മാറും. റിക്കി എഡ്നയോട് പറയും, എൻ്റെ പേര് സിൻഡർ, അതുകൊണ്ട് നീ ഇനി എന്നെ സിൻഡർ എന്ന് വിളിച്ചാൽ മതി. അടുത്ത് ഹോട്ടലിൽ പോയപ്പോൾ എഡ്നയുടെ ഇഷ്ടം ചോദിക്കാതെ സിൻഡർ അവൻ്റെ ഇഷ്ടത്തിന് ഓർഡർ ചെയ്യും. വീട്ടിൽ അവൻ്റെ ഇഷ്ടത്തിന് പാട്ട് വെച്ച് ഡാൻസ് കളിക്കും. അതുമാത്രമല്ല, അവൻ്റെ സംസാരം അവൾക്ക് ശല്യമായി തോന്നി തുടങ്ങും. അപ്പോൾ എഡ്നയ്ക്ക് ഇനി സിൻഡർ വേണ്ടെന്ന് തീരുമാനിച്ച് സിൻഡറിനെ കൊല്ലുന്നു. അടുത്തവനെ എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു കൊണ്ടിടും. അപ്പോൾ അവളുടെ മനസ്സിൽ എൻ്റെ സന്തോഷത്തിന് ഇനി ആരും ആവശ്യമില്ലെന്ന് തോന്നും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.